നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു വീഡിയോ ഇട്ട് ഏകദേശം ഒരു ആറ് ഏഴ് ദിവസമായിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും കൊണ്ട് നമുക്ക് പനി പിടിച്ച് അങ്ങനെ കിടന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരാത്തത്. ഇന്നിപ്പോൾ പനി ശകലം കുറവുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി വൈകുന്നേരം ഇവിടെ വന്നപ്പോൾ നമ്മൾ അസംബ്ലിക്ക് നമ്മൾ നിൽക്കത്തില്ല സ്കൂളിൽ, അതുപോലെ നമ്മൾ തോണ്ടിക്കണവ അഥവാ കല്ലം കണവ അടുക്കിയിട്ടിരിക്കുകയാണ്. അപ്പം ആ കല്ലം കണവ എത്ര രൂപയ്ക്കാണ് വില പോകുന്നത്, എത്ര രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് ആവുന്നത് എന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ ഡെയിലി കാഴ്ചകൾ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോ നമ്മൾ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ അതാണ് കല്ലം കണവയുടെ വിലയും ലേലം വിളിയും കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരിട്ട് പോയി ആ കല്ലം കണവയുടെ ലൈനായിട്ടിരിക്കുന്ന കാഴ്ചകളും കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ,
ഒരുന്നൂറ് മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് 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 മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് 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 മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് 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 മുപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്
அம்மா அங்கே அங்கிட்டு இருக்கு.
തൊള്ളായിരം അമ്പത്തിരണ്ടായിരം തൊള്ളായിരം തൊള്ളായിരം അമ്പത്തിരണ്ട്
എന്ത്
எனக்கு வீடியோ எடுத்து அனுப்பி விடுங்க.
തൊള്ളായിരം അമ്പത്തി മൂവായിരം അമ്പത്തി മൂവായിരം അമ്പത്തി മൂവായിരം ഒരുന്നൂറ് ഒരുന്നൂറ് തൊള്ളായിരം തൊള്ളായിരം അമ്പത്തിനാലായിരം തൊള്ളായിരം അമ്പത്തയ്യായിരം തൊള്ളായിരം തൊള്ളായിരം അമ്പത്തഞ്ച് തൊള്ളായിരം
இந்த வீடியோ அனுப்புங்க, எனக்கு அனுப்பி விடுங்க. அப்படி என்ன எடுத்து அனுப்புங்க, என்ன எடுங்க, பைசா அனுப்பி.
ഏ ജീവൻ പോയല്ലേ?
അമ്പത്തഞ്ച് തൊള്ളായിരം അമ്പത്തഞ്ച് തൊള്ളായിരം അമ്പത്തഞ്ച് തൊള്ളായിരം അമ്പത്തഞ്ച് തൊള്ളായിരം അമ്പത്തഞ്ച് തൊള്ളായിരം അമ്പത്താറായിരം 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 ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് തൊള്ളായിരം അമ്പത്തേഴായിരം
അമ്പത്താറായിരം. ഇരുന്നൂറ്. നാന്നൂറ്. തൊള്ളായിരം.
തൊള്ളായിരം തൊള്ളായിരം
തൊള്ളായിരം അമ്പത്തെട്ടായിരം തൊള്ളായിരം തൊള്ളായിരം അമ്പത്തെട്ട് തൊള്ളായിരം അമ്പത്തൊമ്പതിനായിരം
ஆ போதும், ரொம்ப எடுக்கக்கூடாது. அப்புறம் வீடியோ.
തൊള്ളായിരം അറുപതിനായിരം നാനൂറ്
തൊള്ളായിരം തൊള്ളായിരം അറുപതിനായിരം അറുപതിനായിരത്തി നാനൂറ് നാനൂറ് അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അറുപത്തിരണ്ടായിരം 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 ഒരുന്നൂറ് മുന്നൂറ്
രണ്ടായിരം തൊണ്ണൂറ്
തൊള്ളായിരം.
തൊള്ളായിരം തൊള്ളായിരം അറുപത്തിരണ്ട് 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 തൊള്ളായിരം
അമ്പത്തഞ്ച്
കൂട്ടിയുണ്ടോ ചോദിക്കും.
ഏ അറുപത്തിരണ്ട് തൊള്ളായിരം.
കൂടിയുണ്ട് ചോദിക്കും.
അറുപത്തിരണ്ട് തൊള്ളായിരം.
അമ്പത് വയ്ക്കാനോ?
തൊള്ളായിരത്തി അമ്പത്. അറുപത്തി മൂവായിരം. അറുപത്തി മൂവായിരത്തി അമ്പത്.
ഒരുന്നൂറ്.
ഒരുന്നൂറ്. ഏ ഒരുന്നൂറ്റമ്പത്.
തൊള്ളായിരം.
തൊള്ളായിരം. തൊള്ളായിരത്തി അമ്പത്. തൊള്ളായിരത്തി അമ്പത്. അറുപത്തിമൂന്ന് തൊള്ളായിരത്തി അമ്പത്.
ചോദിച്ചു.
അറുപത്തിനാലായിരം.
ഓ,
അറുപത്തിനാലായിരത്തി അമ്പത്.
ഒരുന്നൂറ്. ഹലോ.
ഒരുന്നൂറ്. ഒരുന്നൂറ്റമ്പത്.
ഹലോ.
ഇരുന്നൂറ്.
ഏ ഓ, മുന്നൂറ്.
ഇരുന്നൂറ്റമ്പത്. മുന്നൂറ്.
ഓ, നാന്നൂറ്.
മുന്നൂറ്റമ്പത്. നാനൂറ്. നാനൂറ്റമ്പത്.
എത്ര?
അഞ്ഞൂറ്. അഞ്ഞൂറ്റമ്പത്.
രണ്ടോളോ?
അറുപത്തിനാല് അഞ്ഞൂറ്റമ്പത്.
നീ രണ്ടോളോ ഉള്ളന്നാ?
ഏ
അറുപത്തി മൂന്ന് അഞ്ഞൂറ്റമ്പത്.
അറുപത്തിനാല് അഞ്ഞൂറ്റമ്പത്.
അറുപത്തി മൂന്ന് അഞ്ഞൂറ്റമ്പത് ആരാ ചോദിച്ചു?
സമയം എടുക്കുവോ?
അറുപത്തിനാല് അഞ്ഞൂറ്റമ്പത്.
ഏ അറുപത്തി മൂന്ന് അഞ്ഞൂറ്റമ്പതാ.
ശരി, അറുപത്തിനാലായിരം വിളി.
അറുപത്തിനാലായിരം. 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 അമ്പത്.
തൊള്ളായിരം വിളി.
തൊള്ളായിരം. തൊള്ളായിരത്തി അമ്പത്. അറുപത്തയ്യായിരം. അമ്പത്.
ഒരുന്നൂറ്.
ഒരുന്നൂറ്. തൊള്ളായിരം.
തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി അറുപത്താറായിരം. അറുപത്താറായിരം.
ഇല്ലേ? തൊണ്ണൂറ്.
തൊണ്ണൂറ്. അറുപത്താറായിരത്തി തൊണ്ണൂറ്. അറുപത്താറായിരത്തി തൊണ്ണൂറ്. അറുപത്താറായിരത്തി തൊണ്ണൂറ്.
ഓ,
അറുപത്താറായിരത്തി തൊണ്ണൂറ്.
ഇത്രയ്ക്ക് മാത്രം എന്താണുള്ളത് നോക്കട്ടെ.
അറുപത്താറായിരത്തി തൊണ്ണൂറ്. അറുപത്താറായിരത്തി തൊണ്ണൂറ്. അറുപത്താറായിരത്തി തൊണ്ണൂറ്.
കൂടുതലാണ്.
അറുപത്താറായിരത്തി തൊണ്ണൂറ്. അറുപത്താറായിരത്തി തൊണ്ണൂറ്.
എന്തൊക്കെ സൈസല്ലേ അതൊക്കെ സൈസ് വയ്ക്കുന്നത്.
ഏ വേറെ വിളി. ഒരുന്നൂറ്.
തൊണ്ണൂറ്.
ഒരുന്നൂറ്റി തൊണ്ണൂറ്. ഇരുന്നൂറ്.
തൊണ്ണൂറ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്. മുന്നൂറ്.
തൊണ്ണൂറ്.
മുന്നൂറ്റി തൊണ്ണൂറ്.
തൊള്ളായിരം വിളി.
അറുന്നൂറ്റി തൊണ്ണൂറ്. തൊള്ളായിരം. തൊള്ളായിരം.
അറുപത്തി
അറുപത്തിയാറ്. അറുപത്താറ് തൊള്ളായിരം.
തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്. തൊള്ളായിരത്തി തൊണ്ണൂറ്. തൊള്ളായിരത്തി തൊണ്ണൂറ്. അറുപത്താറ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പടമേന.
അറുപത്തേഴായിരം.
തൊണ്ണൂറ്.
തൊണ്ണൂറ്.
ജോൺസാ, ജോൺസ തൊള്ളായിരത്തി തൊണ്ണൂറ്.
തൊള്ളായിരം. തൊള്ളായിരം. തൊള്ളായിരത്തി തൊണ്ണൂറ്. അറുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇനിയുണ്ട് വിളി.
അറുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
വിളിയുണ്ട്.
അറുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അറുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. അറുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കൂട്ടിയട്ടാ. അറുപത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഏ ഭയ്യ, ആ പാത്രം മാറ്റേ, ആ പാത്രം മാറ്റേ. വലിയ മൂന്ന് പാത്രം. അടിക്ക് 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 ഭയ്യ. ഏയ്, അടിക്കേ മൂന്നെണ്ണം.
മുപ്പത്തഞ്ച്.
അങ്ങോട്ട് അടിക്ക് അടിക്ക് അടിക്ക്.
അപ്പോൾ നമ്മൾ കണ്ടല്ലോ എന്ത് ഭംഗിയായിട്ടാണ് വരി വരിയായിട്ട് കണവകൾ അടുക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും കണവ വില പോയിട്ടുള്ളത് അറുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ്. അപ്പോൾ അറുപത്തി എട്ടായിരം രൂപയ്ക്ക് പത്ത് രൂപയുടെ കുറവാണ് കേട്ടോ അത്രയും വില പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തും. Okay, bye bye.